അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സ്പോക്കൺ അറബിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം രണ്ടാൾ തമ്മിലുള്ള സംഭാഷണമാണ്. രണ്ടാളെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് കയറി വന്ന ഒരു അതിഥിയും നമ്മളും തമ്മിലുള്ള ഒരു സംഭാഷണം. അതെങ്ങനെ അറബിയിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, ശ്രദ്ധിക്കെല്ലാവരും. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരികയാണ്. നമ്മൾ പരിചയമുള്ള ഒരു അതിഥിയാണെന്ന് സങ്കല്പിച്ചോളും. അപ്പോൾ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്ത് പറയും? സലാം പറയും. നമ്മൾ സലാം അടക്കും, അതൊക്കെ. അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ welcome ചെയ്യണം. Welcome എന്ന സ്വാഗതം എന്ന വാക്കാണ് ഉപയോഗിക്കണമല്ലോ, അല്ലെങ്കിൽ കയറി വരൂ എന്ന വാക്ക് പറയണല്ലോ. അതെങ്ങനെയാണ് അറബിയിൽ പറയുക? അതിന് ഒരുപാട് വാക്കുണ്ട്. നമുക്ക് ഏറ്റവും നല്ല വാക്ക് മർഹബ എന്നുള്ളതാണ്. മർഹബ എന്ന് പറഞ്ഞാൽ കയറി വരൂ എന്നർത്ഥം. ഓക്കെ, അങ്ങനെ അദ്ദേഹം കയറി വന്നു. കയറി വന്നതിന് ശേഷം നമ്മൾ അദ്ദേഹത്തോട് ഇരിക്കാൻ പറയുന്നു, ഇരിക്കൂ എന്ന് പറയുന്നു. അതെങ്ങനെയാണ് അറബിയിൽ പറയുക? ഇസ്തരിഹ്. എങ്ങനെ പറയുക? ഇസ്തരിഹ് എന്നാണ് ഇരിക്കാനുള്ള വാക്ക്. വേറെയും പദങ്ങളുണ്ട്, ഇവിടെ ഏറ്റവും നല്ല പദം അതാണ് ഇസ്തരിഹ്. ഓക്കെ, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നു. അതെങ്ങനെ ചോദിക്കുക? കൈഫ് ഹാലക്. കൈഫ് ഹാലക്, എന്തുണ്ട് വിശേഷം. ഓക്കെ, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, നീ എന്തേ കുട്ടികളൊന്ന് കൊണ്ടുവരാഞ്ഞു? നമ്മളങ്ങനെ ചോദിക്കാറുണ്ടല്ലോ അല്ലേ, എന്തേ കുട്ടികളെ കൊണ്ടുവരാഞ്ഞു എന്ന് ചോദിക്കുന്നു. എങ്ങനെയാ ചോദിക്കുക? ലേഷ് മാ ജീബ്ത് ഇയാലക്. ലേഷ് മാ ജീബ്ത് ഇയാലക്, എന്തേ കുട്ടികളെ കൊണ്ടുവരാഞ്ഞു? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും മദ്രസ പോയി, സ്കൂളിൽ പോയിട്ടുണ്ട്, അവരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നു. എങ്ങനെ അദ്ദേഹം പറയുക? കുല്ലുഹും റാഹു മദാരിസ്. കുല്ലുഹും റാഹു മദാരിസ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഗസ്റ്റിനോട് ചോദിക്കുന്നു, ശരി, എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുന്നു. എങ്ങനെ ചോദിക്കുക? തയ്യിബ്, ഇഷ്തബ്ഗ തശ്റബ്. ഏഷ് തബ്ഗ തശ്റബ്. ഏഷ് തബ്ഗ തശ്റബ്, എന്താണ് താങ്കൾക്ക് കുടിക്കാൻ വേണ്ടത്? അപ്പൊ അദ്ദേഹം പറയുന്നു, എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്നു. എനിക്ക് ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാ? ലാ ബലാഷ്. ലാ ബലാഷ്. ലാ ബലാഷ്, ലാ ഒന്നും വേണ്ട. ഓക്കെ, അപ്പൊ നമ്മൾ അദ്ദേഹത്തോട് വീണ്ടും പറയുന്നു, അത് പറ്റില്ല, നീ എൻ്റെ ഗസ്റ്റ് അല്ലേ, നീ എൻ്റെ ഗസ്റ്റാണ്, അവ കുടിക്കാക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് പറയാ? ലാ ലാസിം അന്ത ലൈഫ് ഇൻദി. ലാ ലാസിം അന്ത ലൈഫ് ഇൻദി, താങ്കൾ എൻ്റെ ഗസ്റ്റാണ്, എന്തെങ്കിലും കുടിക്കണം എന്നർത്ഥം.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിന് ഒരു ജ്യൂസ് കൊണ്ടുവരുന്നു എന്ന് സങ്കല്പിക്കുക. എന്തെങ്കിലും ജ്യൂസ്, ആപ്പിളാവട്ടെ മുന്തിരിയാവട്ടെ, ജ്യൂസ് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഈ കൊടുക്കുന്ന സന്ദർഭത്തിൽ നമ്മളൊരു വാക്ക് ഉപയോഗിക്കും, അല്ലെങ്കിൽ അറബികൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ Malayalam ത്തിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല, പക്ഷെ അറബികൾ എന്ത് ചെയ്യാറുണ്ട്? അവിടെ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്താ അവർ ഉപയോഗിക്കുന്ന വാക്ക്? തഫല്ലൽ. തഫല്ലൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ ഗ്ലാസ് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുക. എന്താ പറയാ? തഫല്ലൽ. ഓക്കെ. അങ്ങനെ അദ്ദേഹം വാങ്ങുന്നു, ആ ഗ്ലാസ് വാങ്ങുന്നു, കുടിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു. ഓക്കെ. കുടിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. എന്ത്? ജ്യൂസ് സൂപ്പറായിട്ടുണ്ട് അദ്ദേഹം പറയുന്നു. നമ്മൾ അഭിനന്ദിക്കുന്നു. അതെങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? മാഷാ അല്ലാ അസീർ മുംതാസ്, മാഷാ അല്ലാ അസീർ മുംതാസ്, സൂപ്പറായിട്ടുണ്ട് താങ്കളുടെ ജ്യൂസ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു ശുക്രൻ ലക്, താങ്കൾക്ക് നന്ദി, ശുക്രൻ ലക്. അദ്ദേഹം മാഷാ അല്ലാ നമ്മൾ അഭിനന്ദിച്ചതിന് പകരം നമ്മൾ എന്ത് പറയുന്നു? ശുക്രൻ ലക് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.